ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാമല്ലേ. അങ്ങനെ നിങ്ങൾ ഇന്നത്തെ വിശേഷവും പ്രമോയൊക്കെ കണ്ടിട്ട് കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കാൻ നിൽക്കുന്നില്ല. ലാസ്റ്റ് ഭാഗമായിട്ട് നമ്മൾ കണ്ടത് നമ്മുടെ രേവതിയും സച്ചിയും കൂടെ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, എനിക്കൊരു കൂട്ടുകാരൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞപ്പോൾ രേവതി പറഞ്ഞു, പോകണ്ട, കാരണം എനിക്ക് പറ്റില്ല വരാൻ, അന്ന് പോയ പോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും നിങ്ങൾ, അതെനിക്കറിയാമെന്ന് പറയുമ്പം, അല്ല എനിക്ക് കൂട്ടുകാരൻ്റെ അടുത്ത് പോയേ പറ്റൂ, എങ്കിൽ പിന്നെ എന്താ ചെയ്യുക ഇപ്പം എന്നിങ്ങനെ ചോദിച്ചപ്പോഴാണ് നമ്മുടെ രേവതി പറഞ്ഞത്, എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ആദിയുടെ വീട്ടിലിറങ്ങാം, ആദിയുടെ വീട് ഇവിടെ അടുത്തല്ലേ, ഞാൻ അവിടെ ഇറങ്ങിക്കോളാം, എന്നെ അവിടെ ഇറക്കി വിട്ടാൽ മതി, അവനെ കാണാനും എനിക്ക് തോന്നുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും സച്ചിക്കും തോന്നി ശരിയാണല്ലോ എന്ന്. അങ്ങനെ ഇവർ രണ്ടുപേരും നേരെ ആദിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ആദിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പം നമ്മുടെ ആദി കളിച്ചുകൊണ്ട് കുറേ കുട്ടികളുമായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പൊ കളിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് രേവതി ചിരിച്ചുകൊണ്ട് ആദിന്ന് വിളിച്ചു. അപ്പൊ ആദി തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക്, അയ്യോ ഇതാര്, രേവതി ആൻറ്റിയോ, ദേ ഇതാ ഞാൻ പറഞ്ഞ ആൻറ്റി, എൻ്റെ കൂട്ടുകാരി ആൻറ്റി എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ആ കുട്ടികളോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി കുട്ടികളെ നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ കുട്ടികൾ രേവതീനെ നോക്കുകയാണ്. അങ്ങനെ സച്ചിയോട് പറഞ്ഞു, ഏതായാലും ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ പൊക്കോ, ഞാൻ അങ്ങോട്ട് വീട്ടിലേക്ക് കയറി പൊക്കോളാം, ആദിയുടെ വീട്ടിലേക്ക് കയറി പൊക്കോളാം എന്ന് പറഞ്ഞു. ഇതേ സമയത്ത് സച്ചി അങ്ങ് പോയി. സച്ചി പറഞ്ഞു സൂക്ഷിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അവിടെ നമ്മുടെ ആദിയുടെ മുത്തശ്ശി നിപ്പുണ്ടായിരുന്നു, അതായത് ശ്രുതിയുടെ അമ്മയും നിപ്പുണ്ടായിരുന്നു. മോൻ പോയിട്ട് വാ, രേവതി ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രേവതീനെ അകത്തേക്ക് വിളിച്ചു. അകത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അതേ മോളിവിടെ ഇരിക്കുന്ന, ഞാൻ ചായ എടുത്തോണ്ടൊക്കെ വരാമെന്നും പറഞ്ഞ് അകത്ത് കയറുകയാണ്. അപ്പം കുട്ടി പറയുന്നുണ്ട്, എൻ്റെ കൂടെ കളിക്കാൻ വാ ആൻറ്റി, പ്ലീസ് ആൻറ്റി, എൻ്റെ കൂടെ കളിക്കാം ആൻറ്റി എന്നൊക്കെ പറയുകയാണ് ആദി. അങ്ങനെ രേവതി പറയുക, ഏതായാലും ഞാൻ വന്നല്ലേ ഉള്ളൂ, ഇച്ചിരി നേരം ഞാൻ ഇരിക്കട്ടെ, എന്നിട്ട് മോൻ്റെ കൂടെ കളിക്കാം, ഞാൻ കുറേ നേരം ഇവിടെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുകയാണ്. അങ്ങനെ രേവതി അവിടെ വെച്ച് തന്നെ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതിയോട് ചോദിക്കുന്നുണ്ട്, ഈ 11 ദിവസത്തെ അമ്പലത്തിലേക്ക് പോകാൻ അതൊരു നേർച്ചയാണല്ലോ, ആ അമ്പലം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അവിടെ വരുന്നവരെല്ലാവരും വഴക്കുണ്ടാക്കിയിട്ട് വരുന്നവരൊക്കെ തന്നെയാണ്. ഭാര്യയും ഭർത്താവും ഒത്തുപോകാൻ കഴിയില്ല എങ്കിൽ അവിടെ വന്ന് രണ്ടുപേരും ഒരുമിച്ച് തിരി കത്തിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരുമിച്ച് പോകുമെന്നൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പ്രശ്നമെന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അത് ഞങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ ആഗ്രഹിച്ച് നടന്നൊരു വിവാഹമല്ല ഇത്, പെട്ടെന്ന് എടുത്ത് ചാടി ഒരു വിവാഹമായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ആണോ, എങ്കിൽ പിന്നെ മോള് ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഈ അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോക്കിക്കോ നിങ്ങൾ രണ്ടും ഒന്നാകും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതി വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം വീണ്ടും ആദ്യം വന്നിട്ട് കളിക്കാൻ വിളിച്ചോണ്ട് പോവുകയാണ് കേട്ടോ. അപ്പം രേവതി പറഞ്ഞു, അവൻ കുറേ നേരമായി എന്നെ ശല്യപ്പെടുത്തുന്നു, ഞാനൊന്ന് ചെല്ലട്ടെ, അവൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി ഞാൻ ചെല്ലാന്ന് പറഞ്ഞ് രേവതി പോയിട്ടോ. അങ്ങനെ ആ നമ്മുടെ ശ്രുതിയുടെ അമ്മയാണെങ്കിൽ അകത്തും കയറിപ്പോയി. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ ശ്രീകാന്തിനെയാണ്. അപ്പം ശ്രീകാന്ത് ഇങ്ങനെ ബൈക്കിൽ വരുമ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ ദേവുവിനെ കാണുക. ദേവു രേവതിയുടെ അനിയത്തി. അങ്ങനെ ദേവുവിനെ കണ്ട ഉടനെ തന്നെ ആ ഇതാര് ദേവു എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് സംസാരിക്കുകയാണ്. അപ്പം ദേവു ചോദിച്ചു, അല്ല ഇതെന്താ എന്നാ വന്നത്, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ വന്നിട്ട് കുറച്ച് ദിവസമായി, ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഞാനിപ്പം ട്രെയിനിങ്ങിന് കയറുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞു. റെസ്റ്റോറൻറ്റ് ട്രെയിനിങ്ങിന് കയറുമോ? അതെന്താ ജോലിക്ക് കയറാതെ ട്രെയിനിങ്ങിനായിട്ട് കയറിയതെന്ന് ചോദിച്ചപ്പം അതെ ഞാനൊരു റെസ്റ്റോറൻറ്റ് ഇടാൻ ഇങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട് ദേവു. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പ്രാക്ടിക്കലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കണം. ആഹാ, അപ്പം പരീക്ഷണമാണല്ലേ, ആ റെസ്റ്റോറൻറ്റിൽ കയറുന്നവരുടെ കാര്യത്തിനൊരു തീരുമാനം ആവൂലോ എന്ന് പറഞ്ഞപ്പം പിന്നെ തീരുമാനമൊന്നും ആവത്തൊന്നുമില്ല. പിന്നെ എൻ്റെ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്. കാരണം എനിക്കൊരു കസ്റ്റമറുണ്ട് ഡെയിലി. കസ്റ്റമറോ? ആ അതെ, എൻ്റെ ഫുഡ് മാത്രമേ അവർ കഴിക്കാറുള്ളൂ. അവർ സ്ഥിരം എന്നെ വിളിക്കാറുമുണ്ട്, ഫുഡ് ഓർഡർ ചെയ്യാറുമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഫുഡ് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പം ആണോ, ആ ഏതായാലും ഒരു പെൺകുട്ടിയാ എന്നിങ്ങനെ പറഞ്ഞപ്പം പെൺകുട്ടിയാണോ, എങ്കിൽ പിന്നെ സൂക്ഷിക്കണമല്ലോ. പെൺകുട്ടിക്ക് ഭക്ഷണം പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പിന്നെ എന്തോ ഉണ്ടല്ലോ എന്നിങ്ങനെ ചുമ്മാ ദേവു ഇങ്ങനെ കളിയാക്കി ചോദിച്ചപ്പോൾ ഹേയ് ഒന്നുമില്ല ദേവു, ആ പെങ്കൊച്ചിനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല, പക്ഷേ അവൾക്ക് ഞാനുണ്ടാക്കുന്ന ഫുഡൊക്കെ വലിയ ഇഷ്ടമാണ്, എന്നെ വിളിച്ച് ഓർഡർ ചെയ്യാറും സംസാരിക്കാറൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആണോ, ആ പെൺകുട്ടി ഫുഡ് ഇഷ്ടപ്പെട്ടിട്ടാണോ അതോ ഇനിയിപ്പം നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടാണോ എന്നിങ്ങനെ ചോദിച്ചപ്പം ഹേയ് ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ലെന്ന് പറഞ്ഞില്ലേ, കാണാതെ ഇഷ്ടപ്പെടുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ശരിയാവുന്നത്? പെണ്ണുങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, കാണാതെയൊക്കെ ഇഷ്ടപ്പെടും. ഇപ്പം മിക്ക വിവാഹങ്ങളും ദേ ഈ ഫോണിലൂടെയൊക്കെയല്ലേ നടക്കാറുള്ളത്. ഫോണിലൂടെ സംസാരിക്കുന്നു, ലാസ്റ്റ് കാണുന്നു, വിവാഹം കഴിക്കുന്നു. അങ്ങനെ വല്ലതും പോകുമോ ഇത്? ഹേയ് ഇതങ്ങനെയൊന്നും പോകത്തില്ല. ഏതായാലും എൻ്റെ നല്ലൊരു കസ്റ്റമറാ, ആ കസ്റ്റമറിനെ ഞാൻ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എൻ്റെ ഫുഡൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അല്ല ദേവു ഒരു ദിവസം ഇറങ്ങ്, നമുക്ക് നല്ല ഫുഡൊക്കെ കഴിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. എന്നിട്ട് നമ്മുടെ ദേവുവിനോട് പറയുക, എങ്കിൽ പിന്നെ നീ അങ്ങോട്ടേക്കാണെങ്കിൽ ബാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ദേവുവും ഇവർ രണ്ടും കൂടെ ഒരുമിച്ചാണ് പോകുന്നത്. അങ്ങനെ വീട്ടിൽ ചെല്ലുന്നു. ശ്രീകാന്തിനെ കണ്ട ഉടനെ തന്നെ രേവതിയുടെ അമ്മ, ഹാ മോനോ, മോനെന്താ മോനെ എന്നാ വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് രേവതിയുടെ അമ്മ. അപ്പം രേവതിയുടെ അമ്മയോട് പറയുന്നു, അമ്മേ ഞാൻ ഈ കഴിഞ്ഞ ദിവസം തന്നെ വന്നായിരുന്നു, ഇപ്പം ഞാൻ ട്രെയിനിങ്ങിന് കയറുകയാണ്, അപ്പം ഇങ്ങനെ വഴിക്ക് വെച്ചാണ് ദേവുവിനെ കണ്ടത്, എങ്കിൽ പിന്നെ ഇവിടെ വന്നിട്ട് പോകാമെന്ന് വെച്ച് ഞാൻ വന്നതാ. അല്ല അവിടെ മോൻ്റെ അമ്മയ്ക്കും മോൻ്റെ അച്ഛനൊക്കെ സുഖമാണോ? അതെ, അമ്മയും അച്ഛനും കൂടെ നാട്ടിന് പോയേക്കുക. എവിടെ? മുത്തശ്ശിയുടെ അടുത്തേക്ക്, അച്ഛമ്മയുടെ അടുത്തേക്കേ. അറിയില്ലേ? അല്ല രേവതി ചേച്ചി ഒന്നും പറഞ്ഞില്ലേ എന്നിങ്ങനെ ചോദിച്ചു. ആ പറഞ്ഞായിരുന്നു. അങ്ങോട്ടേക്കാണോ അവർ രണ്ടും പോയേക്കണത്? അതേന്നേ, അങ്ങോട്ടേക്കാ പോയേക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പം രാത്രി ഫുഡും ഒക്കെ ഞാൻ വെളിയിൽ നിന്നായിരിക്കും എന്ന് പറയുമ്പം നമ്മുടെ രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, മോനെങ്കിലേ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വന്നു, ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതൊന്നും സാരമില്ല, എനിക്ക് തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ അറിയാലോ, പിന്നെ ഞാൻ എന്തിനാ വിഷമിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവും പറഞ്ഞു, ദേ നല്ല ബെസ്റ്റ് കുക്കാട്ടോ, ഇപ്പം ആരാധകർ കൂടിക്കൊണ്ടിരിക്കുക എന്നൊക്കെ ഇങ്ങനെ ദേവും പറയാണ്. അങ്ങനെ ഏതായാലും ഇവളെ കൊണ്ടാക്കിയിട്ട് നമ്മുടെ ശ്രീകാന്ത് അങ്ങ് പോകുന്നു. അപ്പോഴത്തേക്ക് രേവതിയുടെ അമ്മ പറയാണ്, മോളെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
ഇനിയിപ്പം നിങ്ങൾ തമ്മിൽ കാണുകയും സംസാരിക്കുകയൊന്നും ചെയ്യണ്ട. എന്തൊക്കെ പറഞ്ഞാലും രേവതിയുടെ അനിയനാണ്, അതെനിക്കറിയാം. പക്ഷേ അറിയാലോ രേവതിയുടെ അമ്മായിയമ്മയുടെ സ്വഭാവം. പിന്നെ നമ്മൾ എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്? നിങ്ങൾ തമ്മിൽ അന്ന് വിവാഹത്തിൻ്റെ അന്ന് പോലും സംസാരിച്ചപ്പോഴേക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഈ വിവരമൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ നമ്മുടെ രേവതിക്ക് തന്നെയായിരിക്കും, നിൻ്റെ ചേച്ചിക്ക് തന്നെയായിരിക്കും അവിടെ പ്രശ്നം ഉണ്ടാകുന്നത്. ഈ വിവരവും പറഞ്ഞ് വെറുതെ ഇനിയിപ്പം വഴക്ക് കൂടില്ലേ? അതുകൊണ്ട് ഇനിയിപ്പം അങ്ങനെ കണ്ടാൽ ഒത്തിരി മിണ്ടുവോ സംസാരിക്കുകയോ ഒരുമിച്ച് വരുമോ ഒന്നും ചെയ്യേണ്ടെന്ന് പറഞ്ഞപ്പം അമ്മ എന്താ ഈ പറയുന്നത് അമ്മ? ഞങ്ങളങ്ങനെ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. അതും ഇപ്പോഴത്തെ കുട്ടികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഇങ്ങനെയൊന്നും അല്ല. ദേ ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പം നീ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിട്ടില്ല എന്നെനിക്കറിയാം. പക്ഷേ അറിയാലോ നമ്മുടെ ചേച്ചിക്ക് അവിടെ നല്ലതുപോലെ ജീവിക്കണം, അവൾക്കവിടെ ഒരു കുറവും വരാൻ പാടില്ല. ഇതിൻ്റെ പേരിൽ ഒരു കുറ്റം അത് മോക്കറിയില്ല. ഈ അമ്മ പറയുന്നത് മോളുടെ നല്ലതിന് വേണ്ടിയാ. മോളെ നമ്മൾ വേണം ഇലയ്ക്കും മുള്ളു വന്ന് ഇല വീണാലും ഇല വന്ന് മുള്ളിൽ വീണാലും ഇലയ്ക്കാണ് കേട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ദേവുവിനെ ഇങ്ങനെ ഉപദേശിക്കുന്നത്. ഏതായാലും ദേവു ഇതൊക്കെ കേട്ടിട്ട് അങ്ങ് പോയി. ദേവുവിന് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പക്ഷെ അവർക്കിടയിൽ അങ്ങനെ ഒരു ബന്ധമില്ല താനും. അവർ നല്ല ഫ്രണ്ട്സിനെ പോലെയാണ് സംസാരിക്കുകയും ചെയ്യുന്നത്. പക്ഷെ അറിയാലോ ചന്ദ്രയുടെ സ്വഭാവം. അപ്പോൾ ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതിയും ആദിമോനും ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു വണ്ടി വരിക. പെട്ടെന്നൊരു വണ്ടി വന്നപ്പോഴത്തേക്കും ആദീനെ ഇടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ രേവതി കയറി അങ്ങ് പിടിച്ചങ്ങ് മാറ്റി. പിടിച്ചു മാറ്റിയപ്പോഴത്തേക്കും നമ്മുടെ രേവതി ചെന്ന് വീഴുകയും വണ്ടിക്കാരൻ പെട്ടെന്ന് സ്പീഡിൽ പോവുകയും ചെയ്തു. അതേ സമയത്താണ് സച്ചി വരുന്നത്. സച്ചി ഇത് കണ്ടതും സച്ചിക്ക് സഹിക്കുവോ? സച്ചി ആ വണ്ടിയുടെ പുറകെ ഓടി. രേവതി അവിടെ വീണ് കിടക്കുക. അപ്പോഴത്തേക്ക് ശ്രുതിയുടെ അമ്മ വന്നു. ശ്രുതിയുടെ അമ്മ വന്ന് രേവതിനെ എടുത്ത് പൊക്കി, എടുത്ത് പതുക്കെ പിടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും വണ്ടി വിട്ട് മറ്റേ വണ്ടിയുടെ പുറകെ പോവുകയാണ് സച്ചി. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ സച്ചി ആ വണ്ടിയുടെ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ട്, നിങ്ങൾ എന്ത് പന്ന പരിപാടിയായി കാണിക്കുന്നത്, നിങ്ങൾക്കേ ഒരു സോറിയെങ്കിലും പറഞ്ഞിട്ട് പോകത്തില്ലേ? നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇവിടെ വരാൻ പറഞ്ഞ് വണ്ടി ഓടിച്ച രണ്ടുപേരുണ്ടായിരുന്നു വണ്ടിക്കകത്ത്. ആ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ രേവതിയുടെ അടുത്ത് കൊണ്ടുചെന്നു. അപ്പോൾ രേവതി വീട്ടിലേക്ക് ചെന്നു കേട്ടോ. വീട്ടിലേക്ക് ചെന്നെന്ന് പറഞ്ഞാൽ ആദിയുടെ വീട്ടിലിങ്ങനെ ഉമ്മറത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ രേവതിയോട് മാപ്പ് പറയിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് എന്താ പറയുക, വല്ലാത്തൊരു സച്ചിയോടൊരു സ്നേഹമൊക്കെ തോന്നുന്ന ഒരു നിമിഷം തന്നെയാണ്. കാരണം സച്ചി അതായത് തന്നെ ഇടിച്ചിട്ടിട്ട് പോയ വണ്ടിക്കാരെ വിളിച്ചുകൊണ്ട് വന്ന് മാപ്പ് പറയിപ്പിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരു സ്നേഹം വരുമല്ലോ രേവതിക്ക്. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഓടി ചെന്നിട്ട് എന്താ പറ്റിയത്, എന്താ സംഭവിച്ചത് എന്നിങ്ങനെയൊക്കെ ചോദിക്കുന്നു. കാലിന് വേദനയുണ്ടോ എന്നൊക്കെ ചോദിച്ച് കാല് നന്നായിട്ട് തിരുമിയൊക്കെ കൊടുക്കുകയാണ്. അപ്പം നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ സച്ചി. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ആദിയുടെ അമ്മ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോയിട്ട് പൊക്കോ മോനെയാ നല്ലത്. കാരണം ഒന്ന് സ്കാൻ ചെയ്യുമോ, എക്സ്റേ സ്കാനിങ് അല്ല കേട്ടോ, ഒരു എക്സ്റേ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റൂലോ, എന്തെങ്കിലും ഒടിവോ ചതവോ ഉണ്ടോ എന്ന് അറിയാൻ പറ്റൂലോ എന്നൊക്കെ പറയുകയാണ്. അപ്പം അവരവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടോ. അപ്പം ആ ഒരു സീനാണ് കാണിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി നേരെ വീട്ടിൽ ചെല്ലുക. അപ്പോൾ രാത്രിയായി. രാത്രിയായപ്പോഴത്തേക്ക് ഇവരെ കാണുന്നുമില്ല. ഇവരെ കാണാത്തത് കൊണ്ട് അച്ചമ്മ ഇങ്ങനെ നോക്കിയിരുന്നപ്പോഴാണ് സച്ചി നേരെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പം സച്ചി നേരെ വീട്ടിലേക്ക് ചെല്ലുന്നതും രേവതി പറഞ്ഞു, എനിക്ക് ഒട്ടും നടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ശോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നിനക്ക് നടക്കാൻ പറ്റില്ലെങ്കിൽ? ഓ, ഓരോ തൊല്ല വരുന്ന വഴികളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി രേവതീനെ പതുക്കെ പിടിച്ച് ഇങ്ങനെ എടുത്തോണ്ട് കയ്യിൽ രണ്ടിലും ഇങ്ങനെ എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ പാറുക്കുട്ടിയമ്മയാണ് ഇത് ആദ്യം കാണുന്നത്. പാറുക്കുട്ടിയമ്മ കണ്ടതും പാറുക്കുട്ടിയമ്മയ്ക്ക് അങ്ങോട്ട് വണ്ടറടിച്ചു പോയി. പാറുക്കുട്ടിയമ്മ, ഇതെന്താ ഞാനീ കാണുന്നത്? എൻ്റെ ഈശ്വര, ദേ ദേവി ദേവി അനുഗ്രഹിച്ചെന്നാ തോന്നുന്നത്. രണ്ടുപേരും കൂടെ വഴക്ക് കൂടിയിട്ട് പോയതാ, ഇപ്പം ദേ ഒരെണ്ണത്തെ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് വരുന്നു. ഇത് കാണേണ്ട കാഴ്ച തന്നെയാ എന്ന് പറഞ്ഞ് നേരെ നമ്മുടെ അച്ചമ്മേനെ പോയി വിളിച്ചു. അച്ചമ്മ കണ്ടതും അതിശയിച്ചു പോയി. അച്ചമ്മ, എൻ്റെ ഭഗവാനെ, എൻ്റെ ദേവി, ഏതായാലും എൻ്റെ ഈ ഒരു നേർച്ചയ്ക്ക് ഫലം ഉണ്ടായല്ലോ. 11 ദിവസം എന്നൊക്കെ പറഞ്ഞെങ്കിലും 2 ദിവസം കൊണ്ട് ഇത്രയും ഫലം ഉണ്ടായോ എന്നൊക്കെ നോക്കി ഇങ്ങനെ മേളിലേക്ക് ഇങ്ങനെ നോക്കി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിച്ചു, ഇതെന്ത് പറ്റി അച്ചമ്മ, ഇതുവരെ അച്ചച്ചനോട് സംസാരിച്ച് കഴിഞ്ഞില്ലേന്ന് ചോദിച്ചു. അല്ല, ഞാൻ അച്ചച്ചനോട് സംസാരിച്ചല്ല, ഞാൻ ദേവിയോട് സംസാരിച്ചതാ. ഞാൻ പറഞ്ഞതല്ലേ മോളെ, അച്ചട്ട അച്ചട്ട്, ഞാൻ നേർച്ച നേർന്നപ്പോൾ തന്നെ മനസ്സിൽ കരുതിയതാ ഇങ്ങനെ ഒരു സീനൊക്കെ ഞാൻ കാണുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം, എന്താ അച്ചമ്മ ഈ പറയുന്നത്? ദേ ഇവക്കൊരു ചെറിയ പരിക്ക് പറ്റി, അതാ പ്രശ്നം, ഇവളുടെ കാലേ ഒന്ന് ഉളുക്കി. ഹേ, കാലുളുക്കിന്നോ? അതും കൊണ്ടാണ് ഞാൻ ഇവളെ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നത്, അല്ലാതെ ഇവളോടുള്ള സ്നേഹം കൊണ്ടാണെന്നാണോ അച്ചമ്മ ഓർത്തതെന്ന് ചോദിച്ചു. ഷോ, കാലുളുക്കിന്നോ? എൻ്റെ ഈശ്വര, ഞാൻ പ്രതീക്ഷിച്ചെല്ലാം പോയല്ലോ, എല്ലാം കൈവിട്ട് പോയല്ലോ, എന്തൊക്കെ ആഗ്രഹമായിരുന്നു മനസ്സിൽ. ഓ, എന്താ ചെയ്യുക? എന്നാലും നമ്മുടെ അച്ഛമ്മ ഓടി ചെന്നിട്ട് എന്താ മോളെ പറ്റിയതെന്നൊക്കെ പറഞ്ഞു. ഏതായാലും കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നമ്മുടെ രേവതിനെ അവിടെ കൊണ്ടുപോയി കിടത്തി. അപ്പം ഡോക്ടറുടെ അടുത്ത് പോയോന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറച്ച് ദിവസത്തേന് റെസ്റ്റാ പറഞ്ഞെന്നൊക്കെ പറയുകയാണ്. അപ്പം അങ്ങനെ കുറച്ച് സീനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഇതിന് ശേഷമൊക്കെയാണ് നമ്മുടെ ചന്ദ്ര വരുന്നത്. അപ്പം ചന്ദ്രനെ കണ്ടു കഴിയുമ്പോഴാണ് ആര് വണ്ടറടിച്ച് പോകുന്നത്? അച്ചമ്മയും അതുപോലെ നമ്മുടെ സച്ചിയൊക്കെ വണ്ടറടിച്ച് നിൽക്കുന്നത്. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, ആരും പ്രതീക്ഷിക്കാതെയാണ് ചന്ദ്ര ആ വീട്ടിൽ കാല് കുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ നമ്മുടെ ചന്ദ്ര വർഷങ്ങൾക്ക് ശേഷമാണ് ആ വീട്ടിൽ വരുന്നത്. അപ്പം പാറുവമ്മയ്ക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പാറുവമ്മ ഇതാരാണെന്ന് ചോദിക്കുകയാണ്. അപ്പം ഇതാണ് എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് രവീന്ദ്രൻ. ഹേ, പോയപ്പോൾ ഇതല്ലായിരുന്നല്ലോ, ഇങ്ങനെ ഇരുന്നതായിരുന്നല്ലോ, ഇപ്പം ദേ ഇപ്പം നല്ല സുന്ദരിയായല്ലോ, ഇപ്പം വണ്ണമൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഏതൊരു ആളാകപ്പാടെ മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാറുവമ്മ അച്ചമ്മയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ സച്ചിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. സച്ചിയാണെങ്കിലേ ഇത് സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്തോ ഉണ്ട്. അപ്പോൾ സച്ചിക്ക് കാര്യം മനസ്സിലായി, ഒന്നുമില്ലാതെ നമ്മുടെ ചന്ദ്ര വരില്ലെന്നറിയാം. അപ്പം ഈ സീനൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പം മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണുക. രാവിലെ ഫുൾ വിശേഷമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം കാത്തിരിക്കണേ. അപ്പം വീണ്ടും എല്ലാവർക്കും ഒരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. അടുത്ത വിശേഷമായിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.